നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുവാനും താല്പര്യപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം എട്ടാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം മൂന്നാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറു മണി പതിമൂന്ന് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി ഒമ്പത് മിനിറ്റിന്. ഇപ്പോൾ നേരത്തെ സന്ധ്യയാകും, ഇരുട്ട് വീഴും. ഉദയാൽപരം തിഥി ചതുർദശി തിഥിയാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഈ ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രം ശനിയാഴ്ച രാവിലെ ഏഴ് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രം ഏഴ് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. സൂര്യോദയം ആറ് മണി പതിമൂന്ന് മിനിറ്റാണ്. അത് കഴിഞ്ഞ് ഏഴ് മണി അൻപത്തി മൂന്ന് മിനിറ്റ് വരെയും അനിഴം നക്ഷത്രം ഉണ്ടായിരിക്കും. ഏഴ് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതലാണ് ശനിയാഴ്ച രാവിലെ ഏഴ് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതലാണ് തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച രാവിലെ പത്തു മണി നാൽപ്പത്തി എട്ട് മിനിറ്റിനാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രമായിട്ട് വരുന്ന നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ശനിയാഴ്ച രാവിലെ ഏഴ് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച രാവിലെ പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ തൃക്കേട്ട നക്ഷത്രമാണല്ലോ. തൃക്കേട്ട നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. തൃക്കേട്ട നക്ഷത്ര ജാതകരെ ഉൾപ്പെടെ സ്വാധീനിക്കുന്നു. അപ്പോൾ ഈ തൃക്കേട്ട നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് സൗഭാഗ്യങ്ങൾ, നല്ല ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് നമുക്ക് ആദ്യം ചിന്തിക്കാം. നമ്മളെപ്പോഴും നേട്ടങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നവരാണ്, ലാഭം മോഹിക്കുന്നവരാണ്, സുഖം അന്വേഷിക്കുന്നവരാണ്, സുഖജീവിതം ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ എല്ലാം പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സൗഭാഗ്യങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ്, നല്ല അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ്, സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത് ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് ആദ്യം ചിന്തിക്കാം. ഉത്രട്ടാതി, രേവതി, അനിഴം, ചോതി, അത്തം, ആയില്യം, മകം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ജീവിതത്തിൽ സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. തന്മൂലം അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണ്.
ധനനേട്ടം പ്രതീക്ഷിക്കാം, തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാം. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുമ്പോൾ തീർച്ചയായിട്ടും ജീവിതാഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഉത്രട്ടാതി, രേവതി, അനിഴം, ചോതി, അത്തം, ആയില്യം, മകം എന്നീ നാളുകാർക്കാണ് സൗഭാഗ്യങ്ങൾ വന്നു ചേരുക. ശനിയാഴ്ച ദിവസം നേട്ടങ്ങൾ വന്നു ചേരുക, സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയുക, സംതൃപ്തിയോടുകൂടി ജീവിക്കുവാൻ കഴിയുക. ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് വരുന്ന നാളുകാർ ഉത്രട്ടാതി, രേവതി, അനിഴം, ചോതി, അത്തം, ആയില്യം, മകം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി അൻപത്തി മൂന്ന് മിനിറ്റ് മുതൽ ഞായറാഴ്ച രാവിലെ പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരുണ്ട്. മനുഷ്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും, അതിന് യാതൊരു മാറ്റവുമില്ല. അത് ഈ പ്രകൃതിയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും, രോഗം വരരുത്, ദുഃഖം വരരുത്, ആപത്ത് വരരുത്, അപകടം വരരുത്. പക്ഷെങ്കിൽ പ്രകൃതി സമ്മതിക്കത്തില്ല. പ്രകൃതി നിലനിൽക്കണമെങ്കിൽ ഇതെല്ലാം ആവശ്യമാണ്. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ആഘാതത്തിന് കുറവ് വരും എന്നുള്ളതാണ് അതിൻ്റെ നേട്ടം. അപ്പൊ നമ്മൾ പ്രാർത്ഥനയും ഭക്തിയും വിശ്വാസവും പരിഹാരവും ഒക്കെ ആയിട്ട് നമ്മൾ ജീവിച്ചു പോകുമ്പോൾ അതിന്റെ കാഠിന്യത്തിന് കുറവ് വരും. വലിയ മല പോലെ വരുന്ന പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ മഞ്ഞ് പോലെ ഉരുകിപ്പോകാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവത്തിൽ കൂടി നമ്മൾ കടന്നു പോകണമെങ്കിൽ നമുക്ക് പ്രാർത്ഥന വേണം, ഭക്തി വേണം, വിശ്വാസം വേണം, ആചാരം വേണം, അനുഷ്ഠാനം വേണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മളെ ചുറ്റിപ്പറ്റി അത് നടക്കും, നമ്മളെ വീഴിക്കുവാൻ ശ്രമിക്കും. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ ഈ പ്രകൃതിക്ക് ഗുണമുണ്ടാകുകയുള്ളൂ, അല്ലെങ്കിൽ മനുഷ്യന് തന്നെ ഗുണമുണ്ടാകുകയുള്ളൂ. നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ ഡോക്ടറാക്കാനും നേഴ്സാക്കാനുമാണ് ആഗ്രഹിക്കുന്നത്, അല്ലേ? ഇവരെല്ലാം ഡോക്ടറായി നേഴ്സും ഒക്കെ ആയിട്ട് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഇവർക്ക് നല്ല ശമ്പളം കിട്ടണം. നല്ല ശമ്പളം കിട്ടണമെങ്കിൽ ധാരാളം രോഗികൾ അവരുടെ അടുത്ത് ചെല്ലണം, ഡോക്ടറിന്റെ അടുത്ത് ധാരാളം രോഗികൾ ചെല്ലണം. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്ന ടാർഗറ്റ്, ഒരു മാസം ഇത്ര ഓപ്പറേഷൻ, ഇത്ര രൂപ മെഡിസിനിൽ കൂടി, അങ്ങനെ ഇത്ര തുക ഒരു മാസം ഡോക്ടർ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ നല്ല ഒരു ശമ്പളം ആ ഡോക്ടർ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഇരയായി ചെല്ലേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമുക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും ഒക്കെ വന്നാൽ മാത്രമേ അവർക്ക് ഗുണമുള്ളൂ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമുക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നാൽ മറ്റൊരാൾക്ക് നേട്ടമാണ്. ഒരു വാഹനം അപകടത്തിൽപ്പെട്ടു, വാഹനം തകർന്നു പോയാൽ ആ വാഹനം അവിടുന്ന് എടുത്തുകൊണ്ട് പോയി വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കുവാൻ ഉള്ള റിക്കവറി വാനുമായിട്ട്, റിക്കവറി വെഹിക്കിളുമായിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരാഗ്രഹിക്കുന്ന ഇന്നൊരു അപകടം എവിടെയെങ്കിലും നടക്കണം, തങ്ങൾക്കൊരു ഓർഡർ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ഈ അപകടം നടന്നാൽ മാത്രമേ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന് നിലനിൽപ്പുള്ളൂ. അപ്പോൾ ഇവിടെ പ്രകൃതി ഓരോ ദിവസവും കുറെ നാളുകാർക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൊടുത്താണ് പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽനാളുകാർ, മേടക്കുറിൽപ്പെട്ട ഉത്രാ മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽനാളുകാർ, മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ, വിശാഖം ചിത്തിര ഉത്രം ഇത്രയും നാളുകാർ ശ്രദ്ധിക്കണം. ഇവരെ തേടി പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായാൽ മാത്രമേ കുറെ പേർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അവരുടെ കൈകളിൽ ധനം വന്നു ചേരണമെങ്കിൽ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായാൽ മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പ്രകൃതി അങ്ങനെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽനാളുകാരും മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽനാളുകാരും മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരും അതുപോലെ തന്നെ വിശാഖം ചിത്ര ഉത്രം ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് പാലിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും. എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലൊരു പനി വരാം, ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളെ അവരെ അലട്ടാം. അത് വലിയൊരു പ്രശ്നമായി മാറാതെ ഇത് സാധാരണ ജീവിതത്തിൽ കൂടി കടന്നു പോകുമെന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. അപ്പോൾ ഈ പറഞ്ഞ നാളുകാരെല്ലാം ശ്രദ്ധയോടുകൂടി നാളത്തെ ദിവസത്തെ അഭിമുഖീകരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് വിഷയമാണ് അറിയേണ്ടത്, അല്ലെങ്കിൽ എന്ത് വിഷയമാണ് നിങ്ങളെ അലട്ടുന്നത്, ആ പ്രശ്നത്തിൽ നിങ്ങൾക്ക് കരകയറാൻ പറ്റുമോ, അതിനെക്കുറിച്ച് അറിയുവാനും പരിഹരിക്കുവാനും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കുവാനും ഒക്കെ ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് കൂടി മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ അറിയേണ്ട വിഷയം അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം അതിനുള്ള സ്ക്രീൻഷോട്ടും ഇട്ട് തരിക. ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ അതെല്ലാം നോക്കി മനസ്സിലാക്കി ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ മറുപടി തന്ന് ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയും ശനിയാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവുന്നതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ കഴിവതും ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാ കാര്യങ്ങളും ഈ സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
ഇനിയും ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തഞ്ചാണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ ഏഴ് വരും. ഏതൊരു മാസത്തെയും ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമായിരിക്കും. പരിഹാരമായിട്ട് പറയുന്നത് പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും വന്നു ചേരത്തില്ല. നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് പറയുന്നു. ഇനി പേരിൽ അക്ഷരങ്ങളില്ലെങ്കിൽ വിഷമിക്കേണ്ട. പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. സാമാന്യ നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരും. ശ്രദ്ധിക്കണം. ഏതൊരു മാസത്തെയും ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞാൻ പറയുന്ന വിഷയം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഈ ശനിയാഴ്ച ദിവസം ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം അനിഴം, ചതയം, കാർത്തിക, ആയില്യം, ഉത്രാടം, രേവതി, തിരുവാതിര, ഉത്രം, ചോതി, കേട്ട, തൃക്കേട്ട ഇത്രയും നാളുകാർക്കാണ് ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ കഴിയുക. ധനപരമായിട്ടുള്ള നേട്ടം ഈ നാളുകാർക്കാണ് ഉണ്ടാകുക. ധനവിഷയങ്ങളിൽ ഏർപ്പെട്ടാലും ഏർപ്പെട്ടാൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ജ്യോതിഷം പറയുന്നു, ഈ നാളുകാർക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ദിവസം ചെയ്യുക. ഈ ശനിയാഴ്ച ദിവസം തൃക്കേട്ട നക്ഷത്രപ്രകാരം ചെയ്യുക. ഇവർക്ക് നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. ഒരിക്കലും ധനപരമായിട്ടുള്ള വിഷയം കൈകാര്യം ചെയ്ത് പരാജയപ്പെടുത്തില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. ധനപരമായിട്ടുള്ള നേട്ടം, ധനം വന്നു ചേരുവാനൊക്കെ സാഹചര്യം ഉണ്ടാകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരായിട്ട് ഞാൻ ഇവിടെ പങ്കുവച്ചത്. എല്ലാവരെയും ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.